വ്യത്യസ്തങ്ങളായ കൃഷിയും കർഷകരെയും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഞാനും എൻ്റെ സുഹൃത്ത് ഷിനുവുമായുള്ള യാത്ര തുടരുകയാണ്. ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിട്ട് എത്തിപ്പെട്ടിട്ടുള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലേക്കുള്ള യാത്രക്കിടയിലാണ് മനോഹരമായ ഈ ദൃശ്യം നമ്മൾ കണ്ടിട്ടുള്ളത്. ഓരോ കർഷകന്റെയും വളരെ വിലപ്പെട്ട അധ്വാനമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അവർ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിലേക്ക് അവർ ഓരോ ഭക്ഷണ സാധനങ്ങളും എത്തിക്കുന്നത് എന്നുള്ളത് നമ്മളിതാ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പോവുകയാണ്. മലഞ്ചെരിവുകളിൽ എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഇതൊക്കെ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കിത് കേരളത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇടുക്കിയിലെ കാന്തല്ലൂർ പോകണം. നമുക്ക് കൃഷി ചെയ്യാൻ മടിയാണ് ഒരു കണക്കിന് പറഞ്ഞാൽ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്ഥലങ്ങൾ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടന്നാൽ പോലും കൃഷി ചെയ്യാൻ വളരെയധികം മടി കാണിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ കണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നല്ല നല്ല കൃഷി രീതികളെയും കർഷകരെയും നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു യാത്ര തുടങ്ങിയിട്ടുള്ളത്. ഈ സ്ഥലങ്ങളിൽ വ്യത്യസ്തങ്ങളായ കൃഷിയാണ് ചെയ്യുന്നത്. കിഴങ്ങ്, മുട്ടക്കോസ്, ബീട്രൂട്ട്, കാബേജ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ആ മുള്ളങ്കി, അതുപോലത്തെ കൃഷികളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ക്യാരറ്റാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്.
കൃഷിയുടെ നന്മകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ഇന്ന് ഞങ്ങൾ എത്തിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഊട്ടിയിലാണ്. ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് വളരെ മനോഹരമായ രീതിയിൽ മലമടക്കുകളിൽ നന്നായിട്ടിവിടെ ശീതകാല പച്ചക്കറികൾ നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഇവിടുത്തെ കർഷകർ ക്യാരറ്റ് ഇപ്പം വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കേരളത്തിലൊക്കെ നമുക്ക് കഴിക്കാനായി വരുന്ന ധാരാളം ക്യാരറ്റൊക്കെ ഇതുപോലുള്ള കൂൾ സീസൺ ഏരിയ, തണുപ്പുള്ള ഏരിയകളിലൊക്കെ നന്നായിട്ട് ഇവിടുത്തെ കർഷകർ വിളയിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഭക്ഷിക്കാനായി കിട്ടുന്നത്. വേറെ സന്തോഷമുണ്ട്, കാരണം ഇതുപോലെ ക്യാരറ്റൊക്കെ അടിപൊളിയായിട്ട് ഇതുപോലെ വിളവെടുത്തിരിക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നത് തന്നെ ഏറെ സന്തോഷകരമാണ്. അതുമാത്രമല്ല നല്ല അടിപൊളിയാണ്, നല്ല തണുപ്പാണ് ഇവിടുത്തെ ക്ലൈമറ്റും തണുപ്പാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാർഷിക വിളകളും നല്ല തണുപ്പാണ്.
ഈ പൊട്ടിച്ചെടുത്ത ക്യാരറ്റ് തന്നെ നല്ല മണമാണ്. നമുക്ക് ഈ പാടത്തോട് ഇങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ക്യാരറ്റിന്റെ മണം ഓ അടിപൊളി. ഇവിടുത്തെ കർഷക തൊഴിലാളികളും കർഷകരൊക്കെ ചേർന്ന് ഇവരിങ്ങനെ ക്യാരറ്റൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ശുദ്ധമായ ക്യാരറ്റൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്യാരറ്റൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു കൂട്ടം കർഷകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കൂൾ സീസൺ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ വിളയിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടുത്തെ മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മണ്ണ് ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ അടിപൊളി നല്ല കറുത്ത മണ്ണാണ്. ഇവിടെ വള വളപ്രയോഗം നന്നായിട്ട് നടത്തിയില്ലെങ്കിൽ പോലും ഇവിടെ നന്നായിട്ട് വിളയാൻ പാകത്തിലുള്ള മണ്ണാണ്. ഈ മണ്ണ് വാരിയെടുത്തപ്പോൾ തന്നെ നല്ല തണുപ്പാണ്. കാരണം ശീതകാല വിളകൾക്ക് വിളയാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത് എന്നതാണ് ഈ നാടിന്റെ ഒരു പ്രത്യേകത എന്നത്. അതുകൊണ്ട് അടിപൊളിയായിട്ട് ഏക്കർ കണക്കിന് സ്ഥലത്ത് വരെ മലയോരങ്ങൾ മലഞ്ചെരുവുകളിൽ നന്നായിട്ട് കൃഷിയിടം ഒരുക്കി നന്നായിട്ട് കാർഷിക വിളകൾ ഇവർ വിളയിച്ചെടുക്കുകയാണ്. ഒരുപാട് അധ്വാനമുണ്ട്. ഇവരുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ വിലയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ മനോഹരമായ ഈ കാർഷിക സമൃദ്ധി എന്നത്. എന്തായാലും ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഊട്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കൃഷിയിടങ്ങളിലൊക്കെ വരണം. നല്ല ശുദ്ധമായ ക്യാരറ്റ് ഇവിടെ ഒന്ന് വാങ്ങാവുന്നതാണ്. അടിപൊളി. ഇവിടുത്തെ കാറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വൈബാണ്. അതുമാത്രമല്ല, വളരെ സ്നേഹമുള്ളവരാണ് ഇവിടുത്തെ കർഷകരൊക്കെ. സാധാരണ നമുക്ക് തോട്ടങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പരിചയമില്ലാത്തവർക്കൊന്നും ഇറങ്ങാനൊന്നും കഴിയില്ല. ക്യാരറ്റ് വിളവെടുക്കുന്ന ഒരു വലിയ തിരക്കിലാണ്. അപ്പോൾ ആ സമയത്തിനിടയിൽ ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് സ്വീകരിച്ചു. അതുമാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അത്യാവശ്യം പറഞ്ഞു തന്നു. തമിഴാണ് ഇവരുടെ ഭാഷയെങ്കിലും എല്ലാം നന്നായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഊട്ടിയിലൊക്കെ പോകുന്നവർ എന്തായാലും ഇങ്ങനെയുള്ള കൃഷിയിടങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടേക്ക് ഇറങ്ങണം, ഇവരുടെ കാർഷിക വിളകൾ വാങ്ങി സഹായിക്കണം. അപ്പോൾ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കിട്ടുന്നത്. പ്യുവർ ക്യാരറ്റ് ആണ്. ഇപ്പം മണ്ണിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ആ ഒരു ക്യാരറ്റ് ഇങ്ങനെ ഒടിച്ചെടുത്തപ്പോൾ അതിനകത്തുള്ള നിറം കണ്ട, ആ ക്യാരറ്റിന്റെ തനിമ നഷ്ടപ്പെടാതെ നല്ല പ്യുവർ ശുദ്ധമായിട്ടുള്ള ക്യാരറ്റ് ആണ്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. തൊട്ടപ്പോൾ തന്നെ നല്ല ഐസ് കെട്ട പോലെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ഒന്ന് കടിച്ചു നോക്കുകയാണ്. ആ നല്ല രുചിയാണ്. നല്ല ഒറിജിനൽ ക്യാരറ്റിന്റെ രുചി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല നല്ല തണുപ്പും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതിനേക്കാൾ നല്ല നല്ല ഐസ് കട്ട പോലെ ഈ ക്യാരറ്റ് ഇരിക്കുകയാണ്. നല്ല രുചിയാണ്. ക്യാരറ്റൊക്കെ ഇങ്ങനെ വിളവെടുത്ത് നിരത്തി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു അപാര ലുക്കാണ്. അതുമാത്രമല്ല, ഈ ക്യാരറ്റൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോടത്തേക്കാണ്. കോഴിക്കോട്, വടകര, കൊണ്ടോട്ടി ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലെ മാർക്കറ്റുകളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇവരിതൊക്കെ ഇപ്പം വിളവെടുക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ അതിലേക്ക് കയറ്റി വൈകാതെ തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ഈ ക്യാരറ്റൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് എത്തും. നമുക്കെല്ലാം ഭക്ഷണത്തിന് വേണ്ടിയാണ് ഇവരെല്ലാം കൃഷി ചെയ്യുന്നത്. ഇവിടുത്തെ കൃഷിയുടെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇവിടുത്തെ മണ്ണാണ്. നല്ല ജൈവസമ്പന്നമായ മണ്ണ്. ഇപ്പം കൃഷി ചെയ്ത് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് നല്ല കറുത്ത, നല്ല ബലപുഷ്ടമുള്ള, നല്ല ജൈവാംശമുള്ള നല്ല അടിപൊളി സൂപ്പർ മണ്ണാണ്. അപ്പോൾ ഈ മണ്ണിൽ എന്ത് നട്ടാലും അടിപൊളിയായിട്ട് വിളവ് കിട്ടുമെന്നതാണ് ഈ മണ്ണിന്റെ ഒരു പ്രത്യേകത. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഒരു മണ്ണൊരുക്കാറുണ്ട്. മണ്ണിന്റെ പി എച്ച് ഒക്കെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാറുണ്ട്. അതിനുവേണ്ടി ലൈം മെറ്റീരിയൽസ് ഒക്കെ കൃത്യമായിട്ട് മണ്ണിൽ ചേർക്കാറുണ്ട്. പിന്നെ നിലമൊരുക്കൽ എന്ന് പറഞ്ഞാൽ നല്ല ചിട്ടയായിട്ടുള്ള നിലമൊരുക്കലാണ്.
നമ്മളെ പോലെയല്ല, നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ഒരു വിളയ്ക്ക് അനുസൃതമായി ഒരു വിളയിൽ നിന്ന് എത്രമാത്രം വിളവ് കിട്ടും അതിനനുസൃതമായിട്ടുള്ള നല്ല ചിട്ടയായിട്ടുള്ള മണ്ണൊരുക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം വിള- ഈ ഈ കൃഷിയിടത്തിന്റെ ഒരു കോണിൽ ക്യാരറ്റ് വിളവെടുക്കുകയാണ്, മറുകോണിൽ ക്യാരറ്റ് നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്നും ക്യാരറ്റ് കിട്ടുന്ന തരത്തിലേക്കാണ് ഇവിടെ കൃഷി രീതികൾ അവർ ക്രമീകരിക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ചിട്ടയുണ്ട്. വളപ്രയോഗത്തിനായാലും ജലസേചനത്തിനായാലും ചിട്ടയായിട്ടുള്ള ഒരു ഇടപെടൽ ഇവിടെ കാണാൻ കഴിയുന്നു എന്നതാണ്. ഇവിടുത്തെ ജലസേചനം എന്ന് പറഞ്ഞാൽ സ്പ്രിംഗ്ലർ ഇറിഗേഷൻ ആണ്. അവിടെ തോ- നമ്മുടെ ക്യാരറ്റ് തോട്ടത്തിൽ അവിടെ അവിടെ സ്പ്രിംഗ്ലർ പൈപ്പുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചിട്ടയായിട്ട് ടൈം ടൈമർ വെച്ച് നല്ല കൃത്യമായിട്ടുള്ള സമയത്ത് നല്ല ആ, ജലസേചന പ്രക്രിയ നന്നായി നടക്കുന്നുണ്ട്. ഇവിടുത്തെ കർഷകരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ക്യാരറ്റിന്റെ വിത്തുകൾ നട്ടു കഴിഞ്ഞാൽ വിത്ത് തന്നെയായിരുന്നു ചേട്ടാ, വിത്താണോ? വിത വിത വിത്ത് സീഡ്. ഇവിടെ ക്യാരറ്റിന്റെ വിത്താണ് ഇവിടെ നടുന്നത്. അവിടെ വിത്ത് നട്ടു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതാമത്തെ ദിവസം ക്യാരറ്റ് ഇതുപോലെ നന്നായിട്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയുന്നതാണ്. വളരെ ചെടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അതിനാവശ്യമായ എല്ലാ ഘടകങ്ങളും, ന്യൂട്രിയൻസ് ആയാലും മറ്റ് പോഷക മൈക്രോ ന്യൂട്രിയൻസ് ആയാലും ജൈവവളങ്ങളായാലും മണ്ണൊരുക്കമായാലും എല്ലാം ചിട്ടയായിട്ട് ഇവിടെ നടത്തപ്പെടുന്നു എന്നതാണ് ഈ കൃഷിയിടത്തിൽ കാണാൻ കഴിയുന്ന കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ നാട്ടിലും കൃഷി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സിസ്റ്റമേറ്റിക് ആയിട്ടുള്ള കൃഷി. ഇവിടെ കൃഷിയിടങ്ങൾ കാണാൻ തന്നെ അല്ലേ, ക്യാരറ്റൊക്കെ ഇങ്ങനെ വിളവെടുത്ത് നിരത്തി വെച്ചേക്കുന്ന കാഴ്ച തന്നെ അടിപൊളിയാണ്. ഇവിടെ ഓരോ കാര്യത്തിലും അതിൻ്റെതായ ഒരു പകിട്ട് ഇവിടെ കാണാൻ കഴിയുന്നു എന്നതാണ്.
ദൈവത്തിന്റെ വരദാനം എന്നൊക്കെ പറഞ്ഞ കേട്ടില്ലേ, അത്രയും നല്ല ഭൂപ്രകൃതിയാണ് ഈ പ്രദേശങ്ങളിൽ. ഇവിടെ പിന്നെ നമ്മളൊക്കെ സാധാരണ ക്യാരറ്റുകൾ കണ്ടിട്ടുള്ളത് ഇതാ കടകളിലെത്തുമ്പോൾ ഇതേപോലെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ച് ക്യാരറ്റുകൾ വിൽപ്പനയ്ക്ക് വെച്ചത് കാണും. ഇതുപോലെ ഫ്രഷ് ആയിട്ട് ഈ ഭൂമി പിന്നെ കൃഷിയിടത്തിൽ നിന്ന് എടുക്കുന്ന ക്യാരറ്റുകൾ ഇത് അതിമനോഹരാണ് കാണാൻ. അത് മാത്രമല്ല ഇതിന്റെ ആ, എന്താ പറയാ, നമ്മളിപ്പോ ഒരു വെജിറ്റബിൾസ് കഴിക്കുകയാണെങ്കിൽ തന്നെ അതിന് ജീവനോടെ കഴിക്കണം എന്ന് പറഞ്ഞില്ലേ, ആ ജീവനുള്ള സാധനമാണിത്. നമ്മളെ മുന്നിൽ ശവമായി എത്തിയതിനു ശേഷമല്ല ശരിക്കും നമ്മൾ പച്ചക്കറി ആയാലും മറ്റു സാധനങ്ങളായാലും കഴിക്കേണ്ടത്. ഇത് ജീവനുള്ള പച്ചക്കറിയാണ്.
പ്രിയപ്പെട്ടവരെ, ഇതാണ് കൊത്തെന്ന് പറയുന്ന ഉപകരണം. ഇത് ക്യാരറ്റ് വിളവെടുക്കാനും ആ, ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വിളവെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇംപ്ലിമെന്റ് ആണ്. ജസ്റ്റ് വാങ്ങി ഒന്ന് നോക്കിയതാണ്. ഇത് വെച്ച് എങ്ങനെ ക്യാരറ്റ് വിളവെടുക്കുമെന്ന് നമുക്കൊന്ന് കാണാം. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കൊത്തുക. കേട്ടാ, അടിപൊളി ക്യാരറ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കണ്ട. വളരെ സിമ്പിൾ ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. ഇതിനെ കൊത്തെന്നാണ് ഇവർ പറയുന്നത്. കേട്ടാ, കിടുക്കാച്ചി ക്യാരറ്റ് ഇങ്ങനെ വിളഞ്ഞിരിക്കുന്നുണ്ടാ, അടിപൊളി. ഈ ക്യാരറ്റ് പിഴുതെടുക്കുമ്പോൾ തന്നെ ആ, വല്ലാത്തൊരു മണം. സത്യം പറഞ്ഞാൽ സാധാരണ നമുക്ക് മണ്ണിന്റെ സ്മെല്ലാണ് കാണുന്നത്, ഇവിടെ മണ്ണിന്റെ സ്മെല്ലില്ല. ആ അടിപൊളി മണാണ്, നമുക്ക് എടുത്തൊന്ന് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇങ്ങനെയാണ് ക്യാരറ്റ് വിളവെടുക്കുന്നത്. ഇവരെല്ലാവരും ഉണ്ട്. ഒരു അടിപൊളി കാഴ്ചകളാണിത്.
എടാ അടിപൊളി ക്യാരറ്റ്, നല്ല ഫ്രഷ് ക്യാരറ്റ് ഇങ്ങനെ വിളവെടുക്കുന്ന കാഴ്ച നല്ല സന്തോഷകരമാണ്. അതുമാത്രമല്ല നല്ല ആനന്ദദായകവുമാണ്. മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടും. നമുക്കിതുപോലെ കർഷക തൊ- പിന്നെ കർഷകരോടൊപ്പവും കർഷക തൊഴിലാളികളോടൊപ്പം ഒക്കെ അടുത്ത് ഇടപഴകി അവരോടൊപ്പം നിന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞ തന്നെ ഏറെ സന്തോഷം. കാരണം ഒരു വല്ലാത്ത വൈബാണ്. ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കൃഷി കാണാനും കൃഷി പഠിക്കാനും കൂടുതൽ കൃഷി അറിവുകളൊക്കെ അറിയാനും വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതെങ്കിലും പക്ഷെ ഇതുപോലുള്ള അനുഭവങ്ങൾ, ഇവരുടെ സ്നേഹം, അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം എന്നത്. നമ്മൾ ഊട്ടിയിലെ നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള കൃഷിയിടങ്ങൾ കണ്ടാൽ ഇറങ്ങണം. ഫ്രഷ് ആയിട്ടുള്ള നല്ല ഇതുപോലുള്ള ക്യാരറ്റും സവാളയും വെളുത്തുള്ളിയും റാഡിഷും മുട്ടക്കോസൊക്കെ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും.
ഇവിടെ ഇപ്പൊ ക്യാരറ്റ് അടുത്തത് പ്ലാന്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യം കണ്ടത് ക്യാരറ്റ് വിളവെടുപ്പാണ്. അടുത്ത ഘട്ടം അവിടെ ക്യാരറ്റ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ചേച്ചിമാരൊക്കെ അതിന്റെ പണിയിലാണ്. അതിന്റെ അതാ വിത്ത് പാകൽ, അടുത്ത വിത്തുകളിലാണ് വർക്ക് വരുന്നത്, വിത്തുകളിലാണ്. ഇതാ ഒരു വിത്താണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇതാ അവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അല്ലേ? ഇതാണ് ക്യാരറ്റിന്റെ വിത്ത്. ഈ ഒരു വിത്താണ് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഈ ഒരു വിത്താണ് ഇത്രയും വലിയ നല്ല ക്യാരറ്റായിട്ട് നമ്മുടെ ആ, മുമ്പിലേക്ക് എത്തുന്നത്. കർഷകരുടെ സ്നേഹോപകാരവുമായിട്ട് തൽക്കാലം നമ്മളിതാ ഇവിടുന്ന് പിൻവാങ്ങുകയാണ്. ഒരിക്കലും നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. കർഷകരെയും നല്ല ആ, വ്യത്യസ്ത കൃഷിയെയും കാണാൻ വേണ്ടി നമ്മുടെ യാത്ര തുടരുകയാണ്. അടുത്ത പോയിന്റിൽ കാണാം. ഓക്കെ.